A Tom and Jerry love. Rachana Sachu Krishna. അവതരണം shahul malayil. Editing Faisal CM Noonjeri. ഡാ, നീ ആ ഫയൽസ് എല്ലാം ചെക്ക് ചെയ്തില്ലേ? തെറ്റൊന്നുമില്ലല്ലോ? കിച്ചു ചോദിച്ച്. ഏയ് ഇല്ലടാ, എല്ലാം ഓക്കെയാണോ? വിച്ചു. നാളെ രാവിലെയാണോ മീറ്റിംഗ്? ആണെന്നാ ഞാൻ പറഞ്ഞു. ഓ, നാളെ അവളും വരുന്നുണ്ടോ മീറ്റിങ്ങിന്? ആ ഉണ്ട്. ഇനിയിപ്പോൾ അതിനെ കൂടി സഹിക്കണല്ലോ. കിച്ചു. അത് ശരിയാ, നിന്നെ കണ്ടാ പിന്നൊന്നും വേണ്ടല്ലോ അവൾക്ക്. വിച്ചു. എത്ര പറഞ്ഞാലും കേൾക്കില്ല, പിന്നാലെ ഒലിപ്പിച്ച് നടക്കും. നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേടാ. ഒന്ന് പോയടാ, ഇഷ്ടം അവൾക്ക് എന്നോടുള്ള വെറും പണത്തിനോടുള്ള ഇഷ്ടമാ. ആ അത് ശരിയാ. വിച്ചേട്ടാ കിച്ചേട്ടാ, ഇതാര് ദൈവമോളോ? വാ. എന്താ ഇപ്പൊ ഇവിടെ? ഒന്നുമില്ല, ഞാൻ ചുമ്മാ വന്നാ. അല്ല, മറ്റേ ആളെവിടെ? അവളവിടെയുണ്ട്. അവളുടെ ഫോണ് പൊട്ടിപ്പോയി, അതിൻ്റെ വിഷമത്തിലിരിക്കുക. അവളുടെ ഫോൺ എന്തു പറ്റി? വിച്ചേട്ടൻ ചോദിച്ചു. അതിൽ നിറത്തി വീണതാ, പാവം, കുറേ കരഞ്ഞു. കരഞ്ഞ അവള് ഫോണല്ലേ പൊട്ടിയത്, അത് ശരിയാക്കിയാ പോരെ? അങ്ങനെയല്ല ചേട്ടാ, ആ ഫോൺ അവൾക്ക് അത്രയും പ്രിയപ്പെട്ടതായിരുന്നു. അവളുടെ ചേച്ചി കൊടുത്തതാ. ആര്, ശ്രീ ചേച്ചിയോ? വിച്ചു ചോദിച്ചു. അല്ല, അവൾക്ക് വേറൊരു ചേച്ചിയും കൂടി ഉണ്ടായിരുന്നു, സ്വന്തമല്ല. പക്ഷെ അവൾക്ക് ആ ചേച്ചിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൾക്ക് എന്ത് വേണമെങ്കിലും ലച്ചു ചേച്ചിയോടാണ് പറയുക. ലച്ചു എന്ന് അവൾ മാത്രമേ ചേച്ചിനെ വിളിക്കാറുള്ളൂ. അത്രയും ബോണ്ടായിരുന്നു ഇവർ തമ്മിൽ. കണ്ടാൽ നമുക്ക് അസൂയ തോന്നും. 1.5 വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റിൽ ലച്ചു ചേച്ചി, അതിന് മുന്നത്തെ ബർത്ത്ഡേക്ക് ചേച്ചി കൊടുത്ത ഗിഫ്റ്റാണ് ആ ഫോൺ. അതവൾക്ക് ആ ഫോണിനോട് ഇത്രയും ഇഷ്ടം. മോളെ, അവളിപ്പോൾ കരയാണോ? വിച്ചേട്ടൻ ചോദിച്ചു. പാവം, നല്ല സങ്കടമായിരുന്നു. ദേവ് ഒളി കണ്ടിട്ട് അവരെ നോക്കി. ഏറ്റിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. എന്നാ ഞാൻ പോട്ടെ വിച്ചേട്ടാ. ആ മോളെ പോയിക്കോ. പാവാനു നല്ല വിഷമമുണ്ട്. നീ എന്താ പറയാണ്ടിരിക്കുന്നത്? കിച്ചു വിച്ചുവിനോട് ചോദിച്ചു. എടാ, അത് ഞാൻ കാരണം അവളുടെ ഫോൺ പൊട്ടിയത്. നീ കാരണം? എങ്ങനെ? അവനെല്ലാം പറഞ്ഞു കൊടുത്തു. സാരമില്ല, അറിയാണ്ട് പറ്റിയതല്ലേ, പോട്ടെ. വിച്ചു അവൻ്റെ പുറത്തെട്ടിക്കൊണ്ട് വെളിയിൽ പോയി. അവൻ്റെ മനസ്സിൽ വേണ്ടായിരുന്നു എന്നുള്ള ചിന്തയായിരുന്നു. അറിയാതെ പറ്റിപ്പോയതാണ്. ഫോൺ പൊട്ടിയെന്നൊന്നും വിചാരിച്ചില്ല. ദേവ് വന്ന് പറഞ്ഞപ്പോൾ എന്തോ പോലെ. എന്താ ഇടി പോയാര്യം പറഞ്ഞോ? ആ, എല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഏറ്റിട്ടുണ്ട്. ഹോ, സമാധാനായി. അവർ ഫോൺ വാങ്ങിച്ചു തരുന്ന നിനക്ക് വല്ല ഉറപ്പുണ്ടോ? ഉണ്ട്, അവർ വാങ്ങിച്ചു തരണം, അതല്ലേ അതിൻ്റെ ഒരു ശരി. ആ, എന്താവും എന്ന് കണ്ടറിയാം. ഡി അനു, എനിക്ക് പേടിയാവുന്നുണ്ട് സത്യം അറിഞ്ഞാ. എൻ്റെ ദേവു, നീ ഇന്നലെ രാത്രി തൊട്ട് പറഞ്ഞു തുടങ്ങിയാ എനിക്ക് പേടിയാവുന്നു. ഒന്ന് മാറ്റി പിടിക്കടി. ശരി, മാറ്റി പിടിക്കാം. പേടിയാവുന്നു അനു എനിക്ക്. ഇവളെ ഞാനിന്ന് ഒന്ന് മിണ്ടാണ്ടിരിക്കോ, എൻ്റെ കോൺസെൻട്രേഷൻ പോണു. പിന്നെ ഐലൈനർ ഇടാനല്ലേ അവളുടെ ഒരു റേഷൻ. അതേടി, ഐലൈനർ ഇടുന്ന ചെറിയ കാര്യം എന്നല്ല, എങ്ങാനും തെറ്റിപ്പോയാ പിന്നെ നീലി ചേച്ചീനെ പോലെ ഇരിക്കും. നീലി ചേച്ചിയോ? ആ, കള്ളിയങ്കാട്ട് നീലി.
അവളായിരുന്നു. പിന്നെ നീ എന്ത് വിചാരിച്ചു? ഞാൻ വിചാരിച്ചു നമ്മുടെ ക്ലാസ്സിലുള്ള നീലയാണെന്ന്. ശരിയാ, അവള് നീലി ചേച്ചിയൊക്കെ ഒരേ റേഞ്ചാ. നമ്മുടെ ആമിക്ക് അവളെ കണ്ണെടുത്താ കണ്ടുകൂടാ. അതല്ലേലും അങ്ങനെയല്ലേ വരൂ. അവിടെ വായുന്നോട്ടത്തിന് അവള് കാരണം ബ്ലാക്ക് മാർക്ക് വീണാലോ? മക്കളെ വരുന്നില്ലേ നിങ്ങള്? അവരിപ്പ ഇറങ്ങും, വേഗം ഫുഡ് കഴിക്കാൻ വായോ. ദേവിയമ്മ താഴെ നിന്ന് കൂകി വിളിച്ചു. ഞങ്ങൾ വേഗം താഴെ പോയി. അവരെ കണ്ടപ്പോൾ ഞാൻ ആ വാർഡ് പടത്തിലെ നായികനെ പോലെയായി. അഭിനയം, വെറും അഭിനയം. എന്താ മോളെ, മോൾക്കൊരു വിഷമം പോലെ? രഘുവച്ചൻ ചോദിച്ചു. ഏയ് ഒന്നില്ല രഘുവച്ച, അനു പറഞ്ഞു. കാലനും വിച്ചേട്ടനും എന്നെ തന്നെ നോക്കിയിരിക്കുന്നു. അല്ലല്ലോ, എന്തു പറ്റി മോളെ? ഈ സമയം വായടക്കാത്ത കൊച്ച ഇപ്പൊ മിണ്ടാണ്ടിരിക്കുന്നേ, എന്തു പറ്റി? ദേവിയമ്മ ചോദിച്ചു. ഈശ്വര, എൻ്റെ അഭിനയം കണ്ട് ഇവരൊക്കെ മൂക്കും കുത്തി വീണല്ലോ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സ്കില്ലാ. അത് അവളുടെ ഫോണ് പൊട്ടിപ്പോയി, അതാ. ദേവു. ആണോ? അവ വേറൊരെണ്ണം മേടിക്കേണ്ടി വരുമല്ലോ. രഘുവച്ചൻ. ആ മേടിക്കണം, ഓസ്കാർ അഭിനയം കാഴ്ചവെച്ചുകൊണ്ട് പറഞ്ഞു. ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ വീച്ചേട്ടൻ എൻ്റെ അടുത്ത് വന്നു. മോള് വിഷമിക്കണ്ട കേട്ടോ, അവനറിയാതെ പറ്റിയതാ. സാരല്ലേ വിച്ചേട്ടാ. ആ, എല്ലാം വിധി, അല്ല എന്ത് പറയാനാ. ലച്ചുവിന് അത്ര ആയുസ് മാത്രമേ ദൈവം കൊടുത്തിട്ടുണ്ടാവൂ. ആരേ ലച്ചു? നിന്റെ ചേച്ചി. അത് ശ്രീ ചേച്ചിയല്ലേ? അപ്പൊ ലച്ചു ചേച്ചിയല്ലേ നിനക്ക് ഈ ഫോൺ മേടിച്ചു തന്ന്? അത് വിച്ചേട്ടാ, അവൾക്ക് ആ കാര്യം പറഞ്ഞ ഇഷ്ടമല്ല, വെറുതെ ചോദിച്ച് വിഷമിപ്പിക്കണ്ട. ദേവ് എവിടുന്ന് ഓടി വന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ വലിച്ചുകൊണ്ട് പോയി. അല്ലടി, ആരീ ലച്ചു? അത് നിന്റെ ചേച്ചി. എൻ്റെ ചേച്ചി ശ്രീയല്ലേ? അത് നിന്റെ ഒറിജിനൽ ചേച്ചി, ഇത് ഡൂപ്ലി. അല്ല, എൻ്റെ ഫോൺ മേടിച്ചെന്നാ ചേച്ചിയാണെന്ന് പറയുന്നു. അതെ, അതങ്ങനെയല്ലേ വരൂ. അത് എങ്ങനെയാണെന്ന് ചോദിച്ച് അവൾ അവരോട് പറഞ്ഞ മുഴുവൻ അനുവിനോട് പറഞ്ഞു. എന്തൊക്കെയാണ് നീ ചെന്ന് പറഞ്ഞു കൊടുത്ത്? അത് പിന്നൊരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി. എന്നാൽ ഞാൻ നിന്നോട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ട് എനിക്കൊരു ഫോൺ തന്നു, അത് സൂക്ഷിക്കാൻ പറഞ്ഞു. ഇപ്പം അയാൾ US-ലാണ്. ഇതൊക്കെയല്ലേ? ആണ്, പക്ഷെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയാൾക്ക് തന്നെ ഒരു ഫോൺ വാങ്ങിച്ചു തരാൻ പറ്റില്ലേ? ഇതാവുമ്പോൾ കുറച്ചുകൂടി ഇമോഷണൽ ആവും, പിന്നെ വിശ്വസിക്കുകയും ചെയ്യും. എങ്ങനെയുണ്ട്? അവിടെ ഒരു ഐഡിയ. പറഞ്ഞതോ പോട്ടെ, ഇതാണ് ഞാൻ പറഞ്ഞതെന്ന് എന്നോടൊരു വാക്ക് പറയണ്ടേ പോത്തേ. അത് പിന്നെ ഞാൻ ഇന്നലെ മറന്നുപോയി. ഇപ്പം എല്ലാം കൊളായനെ. അവിടെ ഒരു ലച്ചു. എന്തായാലും പറഞ്ഞു, ഇനി മാറ്റാൻ പറ്റില്ല. ഇപ്പൊ നാം കോളേജിൽ പോവാ. ശരി. ഞങ്ങൾ കാറിൽ കയറിയിരുന്നു. രഘു അച്ഛനും ദേവി അമ്മക്കും ടാറ്റ കൊടുത്തു. ഞാൻ പിന്നെ വീണ്ടും സൈലന്റായി. കാലനും വിച്ചേട്ടനും എന്നെ ഇടയ്ക്ക് മിററിലൂടെ നോക്കുന്നുണ്ട്. ഞാൻ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഞങ്ങളെ കോളേജിലാക്കി അവർ പോയി. എടി, അവരൊക്കെ വന്നിട്ടുണ്ടാവുമോ? അത് എനിക്കെങ്ങനെ അറിയാനാ? ശരിയാ, എനിക്കറിയില്ലേ നിനക്കും അറിയില്ലല്ലോ അല്ലേ? എൻ്റെ പൊന്ന് ദേവു, നിനക്ക് മുന്നിൽ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നുകിൽ പൊട്ടത്തനം പറയാൻ മന്ദബുദ്ധിയായിട്ട് എൻ്റെ കൂടെ മിണ്ടാതെ വായോ, അല്ലെങ്കിൽ നിന്നെ ഞാനിവിടെ ഉപേക്ഷിച്ചിട്ട് പോകും. അത് വേണോ? വേണോന്ന്?
എൻ്റെ അനു, നീ ഇങ്ങനെ ടെററാവില്ലേ? എനിക്കറിയാം നീ എന്നെ ഇവിടെ വെച്ച് പോകത്തൊന്നുമില്ലെന്ന്. നിനക്കറിയില്ലെന്നെ, വേണ്ടി വന്ന് നിന്റെ അടുത്ത് പൊട്ടക്കിണറ്റിലിടാൻ എനിക്കറിയാം. അതിന് ഇവിടെ എവിടെയാടി പൊട്ടക്കിണർ? നിന്നെ ഏത് കിണറ്റിൽ കൊണ്ടാണോ ഇടുന്നത് ആ കിണർ തനിയെ പൊട്ടക്കിണറായി മാറും. ദേടി അവിടെ നോക്കൊരു പറവ. ദേവ് എവിടേക്കോ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. ആ, ഞാൻ കുറെ കണ്ടിട്ടുള്ള പറവേനെ. എടി ഇതാ പറവയല്ല, സഞ്ജയ് പറവ. എവിടെ എവിടെ? ഞാൻ ചുറ്റിലും നോക്കി. അങ്ങനെ നീ എന്നെ ഉപേക്ഷിച്ച് പോവും അല്ലടി പട്ടി. അതും പറഞ്ഞ എൻ്റെ പുറത്തടി അടിച്ചിട്ട് തെണ്ടി ഓടി. നിക്കടി. ഞാൻ അവളുടെ പിന്നാലെ ഓടി. കുറച്ച് പോയപ്പോൾ അവളെ കാണാനില്ല. ഞാൻ ഫോണെടുത്ത് അവളെ വിളിക്കാൻ നോക്കി. അപ്പോഴാ ഫോൺ പൊട്ടിപ്പോയില്ലേ എന്ന് മനസ്സിലായത്. പിന്നെ ഞാൻ നേരെ ക്ലാസ്സിലേക്ക് ചെന്ന്. അവിടെ അവരില്ല. എടി ദേവിനെ കണ്ടിരുന്നോ? ഞാൻ ദീപയോട് ചോദിച്ചു. ക്ലാസ്സിലെ കുട്ടിയാണ്. ഇല്ലല്ലോ, ഇവിടെ വന്നിട്ടില്ല. എന്നാൽ ഇവരിത് എവിടെ പോയി? ഞാൻ കുറെ കൂടി അന്വേഷിച്ചു. അവസാനം ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്നു. ആമി അബി ഇതുവരെ വന്നിട്ടില്ല. ഈ സമയമൊക്കെ ആകുമ്പോൾ വരാറുള്ളതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡി അനു എന്നുള്ള വിളിയേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പം അതാ ഹിമാലയം കയറി വന്ന ആൾക്കാരെ പോലെ വിയർത്ത് കുളിച്ച് അവർ മൂന്നുപേരും. ഇതെന്താടി നിങ്ങളിങ്ങനെ വിയർത്ത് കുളിച്ച്? അനു ചോദിച്ചു. ഹോ, നമ്മുടെ പരട്ട ലൈബ്രറിയിലെ ചേട്ടൻ ഞങ്ങളെ ലൈബ്രറി വൃത്തിയാക്കാൻ വിളിച്ചാടി, ആമി പറഞ്ഞു. ഞാൻ രക്ഷപ്പെട്ട്. അല്ല, നിങ്ങളെങ്ങനെ ഒരുമിച്ച് വന്നേ? ആ പിന്നെ ഞങ്ങൾ വരുമ്പോൾ ദേവ് എവിടേക്ക് ഓടുന്നുണ്ട്. അപ്പം ഞങ്ങളും പിന്നാലെ പോയി. നേരെ ചെന്ന് വിട്ട് ലൈബ്രറി ചേട്ടൻ്റെ മുമ്പിൽ. നന്നായി ഞാനില്ലാത്ത, അല്ലെങ്കിൽ ഞാനും കൂടെ പണിയെടുക്കേണ്ടി വന്നേനെ. രക്ഷപ്പെട്ടു. ആര് പറഞ്ഞു നീ ഇല്ലെന്ന്? ഇനി വിളിക്കുമ്പോൾ വരണമെന്ന് ലൈബ്രറി ചേട്ടൻ പറഞ്ഞപ്പോൾ ദേ ഇവള് ഈ ദേവ് പറഞ്ഞു ഞങ്ങളുടെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട്, അവൾക്ക് നന്നായിട്ട് പണിയെടുക്കാൻ അറിയാമെന്ന്. അപ്പം അങ്ങേര് പറഞ്ഞു അടുത്ത പ്രാവശ്യം നിന്നെ കൂടെ വിളിച്ചോളാൻ. എടി പരട്ടെ തെണ്ടി ദേവു. അനു, അത് പിന്നെ നീ എന്നെ ഓടിച്ചോണ്ടല്ലേ അങ്ങനെ മുമ്പിൽ ചെന്ന് ചാടിക്കൊടുത്ത്. അപ്പം പിന്നെ അല്ല, നിന്റെ ഫോൺ എന്ത് പറ്റി ദേവു? ഞങ്ങൾ വിളിച്ചപ്പോൾ കിട്ടിയില്ലല്ലോ, അബി ചോദിച്ചു. ആ, അതൊക്കെ ഒരു വീരസാഹസ കഥയാ. ആരടി വീരൻ? അത് നമ്മുടെ അനു. ഇവളോ? നീ പറ, എന്താ പറ്റിയേ? അബി ചോദിച്ചു. ദേവ് പിന്നെ വള്ളി വള്ളി തന്നെയാണ് പൊടിപ്പുന്നങ്ങളെ ചേർത്ത് പറഞ്ഞു കൊടുക്കാൻ തിരക്കിലായിരുന്നു. ഇതേ സമയം കിച്ചുവിൻ്റെ ഓഫീസ് ക്യാബിലിരിക്കായിരുന്നു കിച്ചുവും വിച്ചുവും. ഈ പ്രൊജക്റ്റ് നമ്മുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഈ പ്രൊജക്റ്റ് നമുക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമ്പനി ഫസ്റ്റ് പൊസിഷനിലെത്തും. നമ്മുടെ മാത്രം പോരാ, എല്ലാവരുടെയും പരിശ്രമം ഉണ്ടെങ്കിൽ സാധിക്കും. ഇത് നമുക്ക് കിട്ടും, എനിക്ക് ഉറപ്പാ. അതെ, ഇത് നമുക്ക് കിട്ടും. കിച്ചു, ഞാൻ പെട്ടെന്ന് വാതിൽ തള്ളി തുറന്നുകൊണ്ട് ആൻ കയറി വന്നു. ഏയ് ആൻ, വാതിൽ നോക്ക് ചെയ്ത് കയറി വരുമെന്നറിയില്ലേ? അത് കിച്ചു സോറി, ഞാൻ പെട്ടെന്ന് വന്നപ്പോൾ എന്തായാലും നോക്ക് ചെയ്യാണ്ട് എന്തെങ്കിലും ഒരിക്കൽ കയറി വരണ്ടല്ലേ ഞാൻ. ഇവിടെ നീ എൻ്റെ മാനേജറാ, സോ എന്നെ ഇവനെ എന്താ വിളിക്കണമെന്ന് നിനക്കറിയില്ലേ? കിച്ചു അവൾ കയറി വന്ന് ഇഷ്ടപ്പെടാതെ അവളോട് ചെറിയ ദേഷ്യത്തിൽ ചോദിച്ചു. Sorry sir. എന്തിനാ വന്ന്? അത് സർ, മീറ്റിംഗ് ഇന്ന് വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചെന്ന് പറയാൻ വന്നാ. ആ ഓക്കെ, വേറൊന്നുമില്ലെങ്കിൽ ഞാൻ പോവാം. പിന്നെ സർ. ഇനിയെന്താ?
സർ, അത് പിന്നെ. അവൾ വിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കി. കാര്യം നമ്മുടെ വിച്ചുവിന് പിടികിട്ടി. ഡാ കിച്ചു, ഞാൻ പോട്ടെ, കുറച്ച് വർക്കുണ്ട് മീറ്റിങ്ങിന്, വരാം. എന്നോട് ഈ ചതി വേണ എന്ന ഭാഗത്തിൽ കിച്ചു അവനെ നോക്കി. വിച്ചു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? വേഗം പറ, എനിക്ക് വർക്കുണ്ട്. കിച്ചു താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയില്ലേ? നോക്കാൻ, നീ എൻ്റെ മാനേജർ മാത്രമാ, വേറൊന്നും നമ്മൾ തമ്മിലില്ല. അണ്ടർസ്റ്റാൻഡ്? അവൻ ഇച്ചിരി ദേഷ്യത്തിൽ ചോദിച്ചു. വേറൊന്നുമില്ലേ? ഇല്ല, അവൻ എടുത്തടിച്ച പോലെ പറഞ്ഞു. അവൾ വേഗം ക്യാബിൽ നിന്ന് വെളിയിലേക്ക് പോയി. ഇല്ല, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല കിച്ചു, നിനക്ക് ഞാൻ മതി, ആൻ മനസ്സിൽ പറഞ്ഞു. ഞങ്ങൾ ക്ലാസ്സിലെത്തുന്നതിന് മുമ്പ് തന്നെ അവൾ ക്ലാസ്സിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഞങ്ങൾ അവിടെ അടുത്തായി പോയിരുന്നു. ഡീ ദേവു, അബി വിളിച്ചു. എന്താ നിനക്കെന്താ ഇത്ര ദേഷ്യം? ഞങ്ങൾ സത്യമില്ലേ പറഞ്ഞേ നിനക്ക് വട്ടാണെന്ന്? അതൊന്നുമല്ല പ്രശ്നം ദേവു. പിന്നെന്താ? എൻ്റെ ലോലിപോപ്പ് കാണാനില്ല. എന്ത്? ഞാൻ ക്ലാസ്സിൽ നിന്ന് കഴിക്കാൻ വാങ്ങിച്ച ലോലിപോപ്പ് കാണാനില്ല. ദേവ് ചൂടായി. എത്ര ലോലിപോപ്പ് ഉണ്ടായി നിന്റെ കയ്യിൽ? ഒന്ന്. അപ്പം ഞങ്ങൾക്കും തരാണ്ട് ഒറ്റയ്ക്കിന് തിന്നാനുള്ള പ്ലാനായിരുന്നല്ലേ? ആമി ചോദിച്ചു. അത് പിന്നെ നന്നായി പോയി കാണാണ്ടായത്. ഞങ്ങൾക്കും തരാതെ ഒറ്റയ്ക്ക് മുണുങ്ങാൻ പോയതല്ലേ? അത് പെട്ടെന്ന് വാങ്ങിച്ചപ്പോ. പെട്ടെന്ന് മേടിച്ചപ്പോ മൂന്നുപേരും കോറസ്. അതൊക്കെ വിട്, എന്തായാലും എൻ്റെ ഒന്നും പോയില്ലേ. അല്ലാമി, നമ്മുടെ പുതിയ സാറിൻ്റെ പേരറിയാം നിനക്ക്? നീ നൈസായിട്ട് വിഷയം മാറ്റിയതാണെന്ന് മനസ്സിലായി. പിന്നെ ചോദിച്ച സാറിനെ പറ്റിയുള്ളതായതുകൊണ്ട് നോ വെറുതെ വിട്ടിരിക്കുന്നു. എന്തോ? എങ്ങനെ? അല്ല, എനിക്കറിയില്ല പേര്, നിങ്ങൾക്കറിയോ? ഞങ്ങൾക്കും അറിയില്ല. സാരമില്ല, നമ്മുടെ ക്ലാസ്സിൽ പോരെന്ന് പറഞ്ഞ പിള്ളേർ നിൽക്കില്ലേ, ആർക്കെങ്കിലും അറിയായിരിക്കും, അനു പറഞ്ഞു. ഡീ ദീപേ, നമുക്കിന്നലെ ഒരു സാറ് വന്ന് ക്ലാസ് എടുത്തില്ലേ, ആ സാറിൻ്റെ പേരെന്തായിരുന്നു? ദേവ് ചോദിച്ചു. ഏത്? ഇന്നലെ ഒരു പബ്ലിക്കായിട്ട് വായി നോക്കിയ സാറാണോ? ദീപ ആമി ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അതെ. അറിഞ്ഞിട്ട് എന്തിനാ? ദീപ ചോദിച്ചു. അല്ല, നമ്മുടെ സാറല്ലേ, അപ്പൊ പേരറിഞ്ഞിരിക്കണ്ടേ? മനസ്സിലായി മനസ്സിലായി. അങ്ങനെയൊന്നും ഇല്ലടി സത്യം. എങ്ങനെയൊന്നും അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നീ പേര് പറ. സാറിൻ്റെ പേര് കാർത്തിക്. ഹായ്, നല്ല പേര് കാർത്തിക്. ഓവറായി ചളാക്കില്ലേ, നിന്നെ അങ്ങനെ ഭിത്തി തൂക്കും. പിന്നെ ആ കാർത്തിക് മോൻ വിചാരിച്ചാലൊന്നും എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. എടീ ബാക്കിലോട്ട് നോക്ക്, അബി അവളോട് പതുക്കെ പറഞ്ഞു. ഞാനും ആമി ഡെസ്കിൻ്റെ മേലെ അവരെ ഫേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ദേവ് ബാക്കിലോട്ട് കണ്ണു കാണിക്കുന്നുണ്ട്. ഞാൻ പതിയെ തലചരിച്ച് നോക്കി. Hi, wonderful people. Karthik sir. Ami ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ പതിയെ ഡെസ്കിൻ്റെ മേലെ നിന്ന് ഇറങ്ങി നിന്നു. നീ ഇതെവിടെ പോണു? ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. ആ കാർത്തിക് സാറൊന്നും ഇപ്പൊ വരാൻ പോണില്ല. എടി തിരിഞ്ഞു നോക്കടി. സാറാണെങ്കിൽ ഞങ്ങൾ രൂക്ഷമായി നോക്കുന്നു. നിങ്ങളൊക്കെ എന്താ പിള്ളേർ പെട്ടെന്ന് സൈലന്റായി? ആ സാറിനെ പറ്റി പറഞ്ഞുകൊണ്ടാണോ? നിങ്ങളൊക്കെ എന്തിനാ അങ്ങേരിങ്ങനെ പേടിക്കുന്നത്? ഇന്നലെ അറിയാതെ ഞാനൊന്ന് അങ്ങേരെ വാങ്ങി നോക്കിയെന്നും പറഞ്ഞ് എന്നാ പച്ചക്ക് തിന്നാൻ പോയ ആളാ. ഭാഗ്യത്തിന് വെള്ളടിച്ചു. ഇനി എങ്ങാനും അങ്ങേരെന്നെ ചൊറിയാൻ വന്നാ ഞാൻ അങ്ങേരെ പിടിച്ചൊരു കിസ് അടിക്കും. എന്നിട്ട് ഞാൻ അയാളെ കെട്ടിപ്പിടിച്ച് ബാക്കി പറയുന്നതിന് മുമ്പ് ഞാൻ അവിടെ വായ പൊത്തി. മിണ്ടാണ്ടിരിക്കടി, ബാക്കിൽ സാറുണ്ടെല്ലാം കേട്ടോണ്ട്. അങ്ങനെ അങ്ങേരുടെ പേരും പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട. എനിക്കിതൊക്കെ ഗ്രാസാ ഗ്രാസ്. വായ പൊത്തി എൻ്റെ കൈയെടുത്ത് മാറ്റി ലാലേട്ടൻ സ്റ്റൈലിൽ പറഞ്ഞു. അതേപോലെ തിരിഞ്ഞവള് അമ്മച്ചി. ആമിയുടെ തലയിൽ നിന്നൊരു ലോഡ് കിളികൾ ഇനി തിരിച്ചു വരില്ലെന്നും പറഞ്ഞ് പറന്നകന്നു. സാറ് അവളെ തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ടിരിക്കുന്നു. എടി, എന്നോടൊന്നും പറയായിരുന്നില്ല സാറ് ബാക്കിലുണ്ടെന്ന്. എത്ര പ്രാവശ്യം പറഞ്ഞു പോത്തെ, നീ കേൾക്കണ്ടല്ലേ? ഇനി എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, എല്ലാം സാറ് ചെയ്തോളൂ. കിട്ടണത് വാങ്ങിച്ചോ. Abi. All of you sit down. അങ്ങേര് മേശയിൽ ബുക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഇരുന്നിട്ടും ആമി മാത്രം പേടിച്ച് അവിടെ തന്നെ നിന്നു. തന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? Sit down. Sir കനപ്പിച്ച് പറഞ്ഞു. Okay sir. Sir പിന്നെ ക്ലാസ് എടുക്കാൻ ആരംഭിച്ചു. എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ആമിയെ തുറിച്ചു നോക്കും. അപ്പോൾ അവൾ ക്ലാസ് എടുക്കുന്ന ശ്രദ്ധിക്കും. പിന്നെ വീണ്ടും വായി നോക്കും. ഇവൾക്ക് കിട്ടിയൊന്നും പോരാ. വീണ്ടും സാറ് നോക്കുമ്പോൾ ഡീസൻ്റ് ആവും. അങ്ങനെ 2 പീരീഡ് സാറ് ക്ലാസ് എടുത്തു. ഓക്കെ സ്റ്റുഡൻസ്, അപ്പോൾ ഇന്നെടുത്ത് ഇന്ന് തന്നെ പഠിച്ചോളൂ, അല്ലെങ്കിൽ ഓവർലോഡ് ആവും. എക്സാം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് തേർഡ് സെം എക്സാം ഒക്കെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കണം, അല്ലാതെ ഉഴപ്പി നടക്കരുത്. സാർ ആമിയെ നോക്കിയാണ് ലാസ്റ്റ് ഡയലോഗ് അടിച്ച്. അനാമിക. സാർ അവൾ വിളിച്ചു. എന്താ സാർ? അവൾ നിഷ്ക്രിയരൂപത്തിൽ ചോദിച്ചു. കോളേജ് വിടുന്നതിന് മുമ്പുള്ളൊരു പീരീഡ് ഓഫീസ് റൂമിൽ വരണം, ഒരു കാര്യം പറയാനുണ്ട്. അതും പറഞ്ഞ് സാറ് പോയി. എടീ, എനിക്കുള്ള മരണവിളിയല്ലേ കേട്ടത്? ആമി. സംശയം എന്താ? അത് തന്നെയാ. ദേവു. എന്നാലും എന്തിനായിരിക്കും എന്നെ വിളിച്ചിട്ടുണ്ടാവുക? ആമി. ആ. ഞങ്ങൾ കൈമലർത്തി. വാ, നമുക്ക് ക്യാൻറ്റീൻ പോയി വല്ലതും തിന്നാം. ദേവു. തിന്നടി തിന്ന്, ഞാനിവിടെ എങ്ങനെ രക്ഷപ്പെടാന്ന് ചിന്തിക്കുമ്പോൾ തന്നെ വേണല്ലേ നിങ്ങളുടെ തീറ്റ. ആമി. അതല്ലടി, എന്തായാലും ഉച്ചയായി, നമ്മൾ ഇന്റർവെൽ കഴിഞ്ഞുള്ള പീരീഡല്ലേ ക്ലാസ്സിൽ കയറി, അപ്പം നല്ല വിശപ്പ്. അത് മാത്രമല്ല, ഇതാണ് നിന്റെ ലാസ്റ്റ് ഫുഡ് അടിയെങ്കിലോ? ലോ ലോ. ദേവ്. അത് ശരിയാ, മരിക്കുകയാണെങ്കിൽ ഫുഡില്ലാതെ മരിച്ചു എന്ന് വരരുത്. വാ. അബി. അത് വേണ്ട, ഫുഡില്ലാണ്ട് മരിച്ച നാണക്കേട് എനിക്കാ, അതുകൊണ്ട് നമുക്ക് ഫുഡ് അടിക്കാം, വായോ. ആമി. ഡാ വിശു, ഡാ വിശു, ഒരുമാതിരി മറ്റേടത്ത് പരിപാടി കാണിക്കരുത്. ഞാൻ എന്ത് ചെയ്തെന്നാടാ? നീ എന്തിനാണ് അവിടെ വന്നപ്പോൾ എണീറ്റ് പോയത്? ആര് വന്നപ്പോ? ആൻ. അതാണോ? അത് പിന്നെ നിങ്ങൾക്കൊരു പ്രൈവസി കിട്ടിയിട്ടെന്ന് ഞാൻ വിചാരിച്ചല്ലേ. അവൻ്റെ ഒരു പ്രൈവസി. അതിന് നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ടാട്ടുന്നേ? ഞാൻ സത്യമല്ലേ പറഞ്ഞേ. എന്തോന്നും സത്യം? അത് പിന്നെ അവൾക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമല്ലേ, അപ്പൊ അവൾ നിന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ എടുക്കരുത്, ശരിയാണോ? ഡാടാ മതി, നിർത്ത്. കുറെ ഇതും പറഞ്ഞ് എന്നെ കളിയാക്കാൻ തുടങ്ങിയിട്ട്. കളിയാക്കി ഞാനോ? ഒന്ന് പോടാ. ആ അത് വിട്, ഇന്ന് വൈകുന്നേരമല്ലേ മീറ്റിങ്? അപ്പോൾ അവരെ കോളേജിൽ നിന്ന് എടുക്കണ്ടേ?
അത് ശരിയാ, അവരോട് ഇപ്പോൾ വിളിച്ചു പറയാം, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് പറഞ്ഞ് ബഹളം വെക്കും. രണ്ടും കണക്കാ. നീ വിളിച്ചു പറഞ്ഞു. ബസ്സിന് പോകാൻ കാശൊക്കെ ഇല്ല അവരുടെ കയ്യിൽ? ആ, അതൊക്കെ ഉണ്ടാവും. എന്നാ നീ വിളിച്ചു പറ. അവൻ ദേവ് എന്ന നമ്പർ ഡയൽ ചെയ്തു. ഹലോ ദേവു. എന്താ വിച്ചേട്ടാ? നിങ്ങളിന്ന് ബസ്സിന് പോകേണ്ടി വരും, ഞങ്ങളൊരു മീറ്റിംഗ് ഉണ്ട്, എത്താൻ വൈകും. ആണോ? അപ്പോൾ ബസ്സിന് പോകാൻ ചേട്ടാ. കാശൊക്കെ അല്ലേ കയ്യിൽ? ആ ഉണ്ട്. അപ്പോൾ ബൈ, ഇത് പറയാൻ വിളിച്ചാ? ഓക്കെ ചേട്ടാ, പിന്നെ വരുമ്പേ 2 ഡയറി മിൽക്ക് കൂടെ വാങ്ങിക്കോ. എന്തോ കേട്ടില്ല. അല്ല, ഡയറി മിൽക്ക് നല്ലതാന്ന് പറഞ്ഞാ. ആ ഓക്കെ ബൈ. എടി, വിച്ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ കാര്യം? അനു ചോദിച്ചു. ഇന്ന് അവർക്ക് എന്തോ മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ നമ്മളോട് ബസ്സിന് പോകാൻ പറഞ്ഞു. ആണോ? അപ്പോൾ നമുക്കൊന്ന് ബസ്സിന് പോകാം അല്ലേ അബി? അനു. ആ, നമുക്ക് ഒരുമിച്ച് പോവാം. നീ വേഗം വരില്ല ആമി? അതിന് ഞാനെവിടെ പോണ്? നിന്നെ സാറ് വിളിച്ചിട്ടില്ലടി. ഈശ്വരാ, ഞാനത് മറന്നു. അടുത്ത പീരീഡല്ലേ? അബി ചോദിച്ചു. എൻ്റെ ദൈവമേ, പിള്ളേരെ നിങ്ങൾ എന്നെ നല്ലപോലെ ഒന്ന് കണ്ടോ? ഇനി ചിലപ്പോൾ എന്നെ ഇങ്ങനെ കാണാൻ പറ്റിയെന്ന് വരില്ല. ആമി. അത് ശരിയാ, ഇവളുടെ മോന്തയുടെ ഷേപ്പ് അടിച്ചു മാറ്റാതിരുന്നാൽ മതിയായിരുന്നു. ശരിക്കും അടിക്കോ? ആമി കവിളത്ത് കൈവച്ചിട്ട് പറഞ്ഞു. നീ വേഗം പോയിക്കോ, അല്ലെങ്കിൽ വൈകിയെത്തിന്ന് പറഞ്ഞ് വേറെ കിട്ടും. അത് വേണോ? വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളാം. ആ എന്നാ ചെല്ല്, ഞാൻ പോയിട്ട് വരാട്ടോ. ആ ഇനി എന്താവോ എന്തോ. എടി, അവൾ പോയിട്ട് കുറേ നേരമായില്ലേ, ഇതുവരെ വന്നില്ല? അനു ചോദിച്ചു. ഇനി അവളെങ്ങാനും സാറിന് കയറി കിസ്സടിച്ചു കാണോ? ദേവ്. അവളല്ലേ ആള്, ചിലപ്പോ അതും ചെയ്യും. അബി. കോളേജ് വിട്ട് അവൾക്ക് വരാറായിട്ടില്ലേ? അനു. എടി, നമ്മുടെ ബസ്സിൽ വരും. ആ ബസ്സിൽ കയറി ഞങ്ങളുടെ വീടിന് മുമ്പിൽ നിർത്തും. അടുത്ത ബസ്സാണെങ്കിൽ അതിന് മുമ്പ് ജംഗ്ഷനിലാണ് നിർത്തുക. അപ്പോൾ നമ്മൾ നടക്കേണ്ടി വരും. എന്നാൽ നിങ്ങൾ പൊക്കോ, ഞാൻ അവൾ വന്നിട്ട് അടുത്ത ബസ്സിന് പൊക്കോളാം. അയ്യോ, അങ്ങനെ പോയാൽ അവിടെ നടന്ന എന്താണെന്ന് ഇങ്ങനെ അറിയാൻ പറ്റൂ? അനു ചോദിച്ചു. ഓഹ്, അത് ഞാൻ വിളിച്ചു പറയാം, അത് ഞാൻ അറിയട്ടെ. എന്നാലും രാത്രി വരെ കാത്തിരിക്കാൻ വയ്യ. അനു. എടാ നീ വാ, ബസ് വന്നു. അപ്പം ശരി, വിളിക്കാൻ മറക്കല്ലേ. എടി, ആമീനെ വിളിച്ചു നോക്കിയാലോ? അവൾ ഇങ്ങോട്ട് വിളിക്കാന്നല്ലേ പറഞ്ഞ്, അപ്പം ഇങ്ങോട്ട് വിളിക്കും. ഇങ്ങോട്ട് വിളിക്കട്ടെ അല്ലേ? അതിനല്ലേ ഞാനും പറഞ്ഞ്. എന്നാലും ഞാനൊരു ഇതിനു വേണ്ടി പറഞ്ഞതാ. അവളുടെ ഒരു ഇത്. കിച്ചണിന് വിച്ചണിന് വന്നില്ലല്ലോ. അവർ വന്നിട്ട് എന്തിനാ? എടി, ചിലപ്പോൾ നിനക്ക് കിച്ചേട്ടൻ ഫോൺ വാങ്ങിച്ചു തന്നാലോ? ലോ, ഇന്ന് തന്നെ കിട്ടുമോ? ചിലപ്പോ. എന്നാ വന്നോട്ടെ. ദേ അവർ വന്നു നിന്നു, വാ പോയി നോക്കാം. ഗേറ്റ് തുറന്ന് കാർ വരുന്ന ശബ്ദം കേട്ട് ദേവ് പറഞ്ഞു. ഞങ്ങൾ താഴേക്ക് പോയി. അവരകത്തേക്ക് വന്ന് എന്തൊക്കെയോ സാധനങ്ങൾ ദേവിയമ്മയെ ഏൽപ്പിച്ച് കാലിനൊരു കവറും പിടിച്ചെൻ്റെ അടുത്തേക്ക് വന്നു. ഇന്നാ പിടിക്ക്. ഇതെന്താ? ഞാനൊന്നറിയാത്ത ഭാഗത്തിൽ ചോദിച്ചു. ഇത് പുതിയ ഫോണാ. ആ ചേച്ചി എന്ന പോലെ ആവില്ലെങ്കിലും ഞാൻ കാരണല്ലേ അത് പൊട്ടിയ. അപ്പോൾ ഇത് വാങ്ങിക്കോ. ഞാൻ സന്തോഷം കൊണ്ടുള്ളിൽ ടപ്പാങ്കൂത്ത് നടത്തി. റമ്പാ ഹോയ് ഹോയ് ഹോയ്. ഞാൻ ഇച്ചിരി വിഷമൊക്കെ മുഖത്ത് ഫിറ്റ് ചെയ്ത് വാങ്ങി. തുറന്നു നോക്കിയപ്പോൾ ഐഫോൺ. എൻ്റെ പൊന്നെ, ഒരു സാധാ ഓപ്പോ ഫോൺ പൊട്ടിയതിന് പകരം ഐഫോൺ. തുള്ളിച്ചാടാൻ തോന്നുന്നുണ്ട്, പക്ഷെ എല്ലാം കൊള്ളാവും. അതുകൊണ്ട് റൂമിൽ പോയി അടിച്ച് പൊളിക്കാം. ഡി അനു, അനു, എന്താണ് ദേവു മനുഷ്യന്റെ ചെവി പൊട്ടിക്കൂടി. നീ ഇത് ഏത് ലോകത്തിലാ?
ഐഫോൺ. ഐഫോണോ? നീ ഇതെന്ത് കോക്കനട്ടാ പറയുന്നേ? കാലിന് എനിക്ക് ഐഫോൺ വാങ്ങിച്ചെന്നടി. ആ ബെസ്റ്റ്. നീയേ വൈകുന്നേരം സ്വപ്നം കണ്ടതാ. കീച്ചേട്ടനൊക്കെ ഇപ്പൊ റൂമിലെത്തി കാണും. സ്വപ്നോ? അപ്പൊ ഇത് ശരിക്കും കിട്ടിയതല്ലേ? അല്ല, കീച്ചേട്ടൻ നിന്നൊന്ന് മൈൻഡ് പോലും ചെയ്യാൻ കയറിപ്പോയി. അപ്പോഴാ കുറച്ച് നേരത്തേക്കെങ്കിലും ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു പോയി. അധികം പ്രതീക്ഷിക്കാതെ വാ, എല്ലാം വേസ്റ്റായി.
ഉച്ചയ്ക്ക് ആംപ്ലേറ്റ്, ചോറ്, ഉപ്പേരി, അപ്പേരി ഒക്കെ, അപ്പേരി ഒക്കെ. 4 മണിക്കൊരു ചായ, ഒരു വട, പഴംപൊരി, വട, ഒരു അട.
എന്തോന്നടി ഇത്? ഇതാണ് മോളെ എൻ്റെ പുതിയ റിംഗ് ടോൺ. ഇത് എന്ത് പാട്ടാ ദേവു? ഇത് എവിടുന്ന് കിട്ടി? അത് നമ്മളന്ന് പഴംപൊരി നിന്നില്ലേ, അത് ഞാൻ ഇൻസ്റ്റൊക്കെ നോക്കിയപ്പോൾ കണ്ടതാ. ഫുഡിന്റെ പാട്ടാണല്ലോ, അപ്പൊ റിംഗ് ടോൺ ആക്കി. കൊള്ളാല്ലേ? പിന്നല്ലാണ്ട് നിനക്ക് പറ്റിയ പാട്ടായിട്ടുണ്ട്. ആരാണ് വിളിച്ചത് നോക്ക്. എന്തിന് ആവശ്യക്കാരാണ് ഇനിയും വിളിക്കും. എടി ചിലപ്പോൾ അഭിയാണെങ്കിലോ? അയ്യോ അഭിയാണെങ്കിലോ? തിരിച്ചു വിളിക്കാം. എന്നാ പോയി നോക്ക്. അവൾ ഫോൺ എടുത്ത് അതിലേക്ക് വീണ്ടും കോൾ വന്നു. Husband of Anu sister calling. ഇതാരാടി? ജിത്തുവേട്ടനാ? അതിനെന്താ നീ ഇങ്ങനെ കേട്ടിട്ടേക്കുന്നേ? ഇത് സത്യം തന്നെയല്ലേ? ഹസ്ബൻഡ് ഓഫ് അനു സിസ്റ്റർ എന്ന് പറഞ്ഞാൽ നിന്റെ ചേച്ചിയുടെ ഹസ്തല്ലേ? നീ ഫോൺ എടുക്ക്. ആ ഹലോ, ആരാണ്? നിന്റെ ചേട്ടൻ. ആ പരട്ടെ ജിത്തു ആണോ? അതെ. ഓഹോ, എന്താ ദാസാ ഇപ്പൊ ഒരു വിളി? അതോ എന്റെ രണ്ട് പെങ്ങന്മാരിൽ അനു എന്ന പേരിൽ ഒരുത്തിയില്ലേ? ഉണ്ടല്ലോ. ആ, അവള് ലച്ചു ചേച്ചിയെ പറ്റി അറിയാനായിരുന്നു. ഏത് ലച്ചു? അവൾക്ക് ഫോൺ വാങ്ങിച്ചു കൊടുത്ത ലച്ചു. ഓഹോ, ആ ലച്ചു ആണോ? അത് പിന്നെ. അയ്യോ ചേട്ടനിപ്പോ പറഞ്ഞേ? നീ കേട്ടില്ല അല്ലേ? കേട്ട്. എന്നാ മോൾ അവിടെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ. എടി അനു, നിന്നെ ചേട്ടൻ വിളിക്കുന്നു. എന്നെയാ? അതെന്തിനാ? അതെന്തിനോ? ഇങ്ങതാ. ഞാൻ ഫോൺ വാങ്ങിച്ച് ചെവിയിൽ വെച്ചു. ചേട്ടാ പറയ്. ആ, മോളോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. എന്താ ചേട്ടാ? മോളുടെ അച്ഛൻ്റെ പേരെന്താ? സ്വന്തം അമ്മായിച്ചൻ്റെ പേരറിയില്ലേ മിസ്റ്റർ നിങ്ങൾക്ക്? മ്ലേച്ഛം. അല്ല, എനിക്കറിയാം, നീയൊന്ന് പറ. ശിവപ്രസാദ്. ആണല്ലോ, അല്ലാതെ ലച്ചു എന്നൊന്നല്ലല്ലോ. ഏത് ലച്ചു? ഏണിത് എന്തൊക്കെയാ പറയുന്നേ? അല്ല, നിനക്ക് ഫോൺ വാങ്ങിച്ചെന്ന് ലച്ചുവാണെന്ന് പറഞ്ഞു. അവളിപ്പോ ജീവിച്ചിരിപ്പില്ലെന്നൊക്കെയാണല്ലോ ദേവു കിച്ചുവിനോടും വിച്ചുവിനോടും പറഞ്ഞ്. അത് പിന്നെ ചേട്ടാ ഞങ്ങള്. എന്റെ പെങ്ങന്മാരായതുകൊണ്ട് എനിക്ക് ഉറപ്പാ എന്തോ ഉടായ്പുണ്ടെന്ന്. സത്യം പറ, എന്തിനെങ്ങനെയൊക്കെ ചെയ്ത്? ഞാൻ പിന്നെ എല്ലാം പറഞ്ഞു. മൂന്നാമത്തെ ഫോണാണെന്നും അച്ഛനിനി വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞതും ഐഡിയ ഞാൻ പറഞ്ഞു കൊടുത്തു. ദേവ് ചെന്ന് പറഞ്ഞതുമായ സകലമാന കാര്യങ്ങളും പറഞ്ഞു. ഇതിനാണോ നീ ഇങ്ങനത്തെ കഥയൊക്കെ പറഞ്ഞ്? അവനോട് ഇത് പറയുന്നതിന് പകരം നീ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത്? എൻ്റെ ചേട്ടാ, അയാൾക്ക് എന്നെ കണ്ണെടുത്ത കണ്ടുകൂടാ. അപ്പോഴാ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? അത് പിന്നെ ചേട്ടാ, ജസ്റ്റ് ഫോർ എ ഗൺ. എന്തോന്ന്? ജസ്റ്റ് ഫോർ എ ഫൺ എന്ന്. നിനക്ക് വേറെ ചേച്ചിയുണ്ടെന്ന് അറിഞ്ഞപ്പോ തന്നെ ഒരാൾ ഇവിടെ കരഞ്ഞ ആവശ്യമായി ഇരിക്കുന്നുണ്ട്. നീ എന്താന്ന് വെച്ചാ ചെയ്യ്. ആര്? ശ്രീ ചേച്ചിയാണോ? അല്ലാണ്ടാര്?
അവളെന്തിനാ കരയുന്നേ? അതോ നിനക്ക് വേറെ ചേച്ചി എന്ന് പറഞ്ഞപ്പോ അവൾ ഉടനെ നിന്റെ അച്ഛനെ, അതായത് എന്റെ അമ്മായിച്ചനെ വിളിച്ച്. ഈശ്വര, അവരൊക്കെ ഈ വിവരം അറിഞ്ഞോ? പിന്നല്ലാതെ. ശ്രീ, ദേ നിന്റെ അനിയത്തി വിളിക്കുന്നു. മോളെ അനു, നീ എന്തിനാടി കരിഞ്ഞത്? അല്ല കരഞ്ഞത്? അത് പിന്നെ നിനക്ക് വേറെ ചേച്ചിന്ന് കേട്ടപ്പോ. എന്റെ വായിലിരിക്കുന്ന കേൾക്കരുത്. എന്തിനാ അച്ഛനിക്ക് അറിയിച്ച്? അത് പിന്നെ അച്ഛൻ ഫോൺ വിളിച്ചുകൊണ്ടിരുന്നപ്പോഴാ ജിത്തുവേട്ട വന്ന് പറഞ്ഞ്. അപ്പൊ അച്ഛനത് കേട്ട്. ഇനി ഞാൻ അച്ഛൻ്റെ മുഖത്തെങ്ങനെ നോക്കും? കണ്ണുകൊണ്ട് നോക്കണം മിസ്റ്റർ. നീ പോടി കുരിപ്പേ. എടി വേറെ ആരോ വിളിക്കുന്നുണ്ട്, നിന്നെ ഞാൻ പിന്നെ വിളിക്കാം. എന്ത് തരാൻ ബാക്കിയുള്ളത്? വേണമെന്നില്ല, വെച്ചിട്ട് പോടി ചേച്ചി. എടി ചേട്ടൻ ഇങ്ങനെ ഇതറിഞ്ഞ്? ദേവു ആ കാലം വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. സുഭാഷ്. അതൊന്നുമല്ല, എൻ്റെ പരട്ടി ചേച്ചി ഈ കാര്യം എൻ്റെ അച്ഛനെ വിളിച്ചറിയിച്ചു. എൻ്റെ അമ്മയെ. എന്നിട്ടെന്താ, ദേ ഇപ്പൊ അച്ഛൻ വിളിക്കുന്നുണ്ട്. ഞാൻ ഫോൺ നോക്കി പറഞ്ഞു. നീ എടുക്കുന്നില്ലേ? എടുക്കാൻ എനിക്ക് പേടിയാ. ഒന്നാമത് ഞാൻ ഫോൺ പൊട്ടിച്ചതാ. പിന്നെ ഇവിടെ കുരുത്തക്കേടൊന്നും ഒപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടാ ഞാനിങ്ങനെയൊക്കെ ചെയ്തു എന്നറിഞ്ഞാ ഇപ്പൊ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യ്, നീ ഫോൺ എടുക്ക്. ഞാനോ? ഒന്ന് പോടി, എനിക്ക് പേടിയാ. നീ എടുക്ക്, നീ നിന്റെ ഫോണല്ലേ. അത് വേണം വേണം. ദേ അച്ഛൻ വീണ്ടും വിളിക്കുന്നു. അവൾ പതിയെ ഫോൺ വാങ്ങി ചെവിയിൽ വെച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.